കൃഷ്ണ തസ്‌മൈ നമസ്തേ.
എല്ലാവർക്കും നമസ്കാരം. ഭഗവൽ പാദങ്ങളിൽ സമർപ്പിക്കുന്ന ഇന്നത്തെ നാമം എല്ലാ വ്യാഴാഴ്ചയും ഗമയതേ ഇതി ഗംഗാമാതാ. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ഒഴുകുന്ന നദികളിൽ ഗംഗ ഞാനാണ്. ശ്രേഷ്ഠമായ ഗംഗാമാത, ഒരു മാതൃസ്ഥാനമാണ് ഗംഗാനദിക്കുള്ളത്. 18 പുരാണങ്ങൾ, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, ഭാഗവതം, 4 വേദങ്ങൾ, 108 ഉപനിഷത്തുക്കളിൽ തുടങ്ങിയ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിൽ ഗംഗയുടെ പേര് നിരന്തരമായി പൊതുവായി കാണപ്പെടുന്നു. അത്രയ്ക്ക് മഹനീയ സ്ഥാനമാണ് ഗംഗയ്ക്കുള്ളത്. അവതാര പുരുഷന്മാർ, ദേവഗണങ്ങൾ, ഋഷിവര്യന്മാർ തുടങ്ങി എല്ലാ മഹാത്മാക്കളും ഗംഗാസ്നാനം ചെയ്തിട്ടുണ്ട്. കാശി, ത്രിവേണി, ഋഷികേശ്, ഹരിദ്വാർ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും ഗംഗാതീരത്താണ്. ഗംഗയെക്കുറിച്ച് സ്മരിക്കുന്നത് പോലും പുണ്യം എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ഗംഗാസ്നാനം, ഗംഗാസ്മരണം എല്ലാം പുണ്യമാണ്. സപ്തനദികൾ എല്ലാം തന്നെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഗംഗയിൽ നിന്ന് ഉത്ഭവിക്കുന്നത് തന്നെയാണ്. ഗംഗാദേവിക്ക് ഈശ്വരന്റെ ഒരു പുത്രീ സ്ഥാനമാണുള്ളത്. ദശ അശ്വമേധ കടവ്, രാജാ ഹരിശ്ചന്ദ്ര കടവ്, മണികർണികാ കടവ് തുടങ്ങിയ പ്രസിദ്ധമായ കടവുകൾ ഗംഗാതീരത്തുണ്ട്. ഇനി ഗംഗാനദിയുടെ ഒരു പ്രത്യേകത, ശാസ്ത്രത്തെ തന്നെ വിജയിച്ച ഒരു സത്യമാണ് ഗംഗാനദിയുടെ പരിശുദ്ധി. ഇനി നമുക്ക് 7 പുണ്യനദികളെക്കുറിച്ച് ഓർക്കാം. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേ അസ്മിൻ സന്നിധിം കുരു. ഗമയതേ ഇതി ഗംഗാമാതാ.